മഞ്ചേരി അരുകീഴായ ശിവക്ഷേത്രം പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ചെണ്ടവാദ്യ ക്ലാസ്സിലെ ആദ്യ ബാച്ചിലുള്ള 32-ഓളം പഠിതാക്കൾ അരങ്ങേറ്റം കുറിച്ചു. മഞ്ചേരി അരുകീഴായ ശിവക്ഷേത്രം പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ചെണ്ടവാദ്യ ക്ലാസ്സിലെ ആദ്യ ബാച്ചിലുള്ള 32-ഓളം പഠിതാക്കൾ അരങ്ങേറ്റം കുറിച്ചു. ബാലുശ്ശേരി ജിഷ്ണു മാരാരാണ് ഗുരു. മഞ്ചേരി അരുകീഴായ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചാണ് ചെണ്ടവാദ്യ അരങ്ങേറ്റം നടന്നത്. അരങ്ങേറ്റത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ മദ്ദള കലാകാരൻ കലാനിലയം രാമനുണ്ണി മൂസത്, ചെർപ്പുളശ്ശേരി ഹരിദാസ്, പൊതുവാൾ കെ പ്രഭാകരൻ നായർ, ബാലുശ്ശേരി ജിഷ്ണു മാരാർ എന്നിവരെ അരുകീഴായ ശിവക്ഷേത്ര പരിപാലന കമ്മിറ്റി ആദരിച്ചു. ക്ഷേത്രം trustee Kaithakkal Divakaran Namboodiripad, K Balakrishnan, K P Sivakumar, M Chandrahas, R A Haridas, A Kishore Kumar എന്നിവർ സംസാരിച്ചു. P Krishnadas, E V Gopinath, P Ramankutty എന്ന അപ്പ, P Unnikrishnan Nambeesan, M Balaram, A Rajan, K K Radhakrishnan Menon, K P Vikraman, K Chandran, P Nishanth, V K Krishnaprasad, T K Sethumadhavan, മാതൃസമിതി ഭാരവാഹികളായ നളിനി ടീച്ചർ, നാരായണൻ നമ്പീശൻ എന്നിവർ നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.